ഉറങ്ങിയിട്ടില്ലേ?
ഇല്ലേ?
അതെന്താ?
6-ാം തീയതി പരീക്ഷ വരുന്നുണ്ട്. ആകെ ടെൻഷൻ അടിച്ചിട്ട്
അതിന് ഇന്നെന്തിനാ രണ്ടാം തീയതി എന്തിനാ ഉറങ്ങാക്കണേ? ഇന്ന് എത്രാം തീയതിയാ?
ഉറക്കം വരുന്നില്ല. എന്നാ 2-ാം തീയതി. 2-ാം തീയതിയില്ലേ, 4 ദിവസമുള്ളൂ.
ലൂലു ദം ദം ദമനി. അപ്പം സുഹൃത്തുക്കളെ, രണ്ടാമത്തെ പെൽച്ച ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആരൊക്കെ പരീക്ഷ ഫീ നടക്കണേ? പത്താം ക്ലാസ്സും പ്ലസ് 2.
പ്ലസ് 2 പത്താം ക്ലാസ്സും.
പത്താം ക്ലാസ് പ്ലസ് 2.
ഇങ്ങോട്ട് നീങ്ങി.
ഇവിടെ നിങ്ങോട്ട് തിരിഞ്ഞോ, ഒരു ലൈറ്റും ഇതാവാൻ ചാൻസ് ഉണ്ട്. ഹൈ, മാടി പൊതിച്ച് കാണിച്ചു കൊടുക്കണേ. പത്താം ക്ലാസ് പ്ലസ് 2 നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ എക്സാം നാളെ നടക്കാൻ പോവാണ്. പഠിച്ചവനെ ഇന്ന് ടുഡേ അപ്പം ഇന്ന് പത്താം ക്ലാസ്
ടുഡേ മാർച്ച് 3-ാം തീയതി. മാർച്ച് 3-ാം തീയതി ആയോ?
മാർച്ച് 3-ാം തീയതി.
3-ാം തീയതി.
അപ്പം കട്ടായോ?
ഇല്ല, 3-ാം തീയതി.
അപ്പം പത്താം ക്ലാസ് മൂന്നാം തീയതിക്കാരുടെ എക്സാം ഇവിടെ നടക്കാൻ പോവുകയാണ്. പത്താം ക്ലാസ് പ്ലസ് 2. അപ്പം നമ്മളെ ബ്ലോഗ് കാണുന്ന, നമ്മളെ ചാനൽ കാണുന്ന, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികളുടെ മാർക്കുകളും ഹൈ ആക്കി കൊടുക്കണേ റബ്ബേ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആമീൻ.
പഠിച്ചവനെ നല്ല മാർക്ക് അവർക്ക് നീ പഠിച്ചവനെ നീ കൊടുക്കണേ. പഠിക്കാത്തവർക്കും ഫുൾ A+ channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ.
അസ്സലാമു അലൈക്കും. صباح الخير.
എവിടുന്ന് അത്ര ധൈര്യം?
كيف الحال؟
എന്താ ആ പച്ചേ പച്ചയൊക്കെ ഇപ്പോൾ ലേറ്റാട്ടോ. ബാ,
ഇജ്ജേ ഈ പുതപ്പെടുക്കണേന് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താ അറിയോ, ഇത് ഉടുത്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയിടല്ലേ.
ഞാൻ മേലെടാ.
ഇന്നലെ എടുത്ത പുതപ്പാഴ്ച മാത്രം ഇന്നലെ തിരുമ്പിയിട്ടേ.
ഫുള്ളോ?
അല്ല, പുതപ്പിൻ്റെ പകുതി തിരുമ്പാൻ പറ്റുമോ? വലിയ വലിയ പുതപ്പിൻ്റെ പകുതി എങ്ങനെയാ തിരുമ്പുക?
എനിക്കൊരു ഇതുണ്ടാക്കണം, ഒന്ന് സഹകരിക്ക്.
അൽസാജ് മൂപ്പരോട് 4 തുണി തരാൻ പറയും.
ഒരിതുണ്ടാക്കാൻ സഹകരിക്ക് വരി.
മൂപ്പരോട് ഒരു 4 തുണി, ഞാൻ മൂപ്പരോട് പറഞ്ഞേക്കണം 4 തുണി തരാൻ.
മൂപ്പരടുത്ത് ഇങ്ങനത്തെ തുണിയാണല്ലേ.
ആ
سورة جدا كله
എവിടെ ഈച്ചു?
كله بس
ഇന്നത്തെ പ്രഭാതം ചോന്ന മെഷീൻ അടി വരട്ടെ ഞാൻ പറയുന്നു. പക്ഷേ
ഈച്ചു എവിടെ?
ഈച്ചു ഈച്ചു.
ഈശോനെ വിളിക്കാൻ പോവാ.
ചോനെ
ഞാൻ മൂടി.
ഈച്ചോ ഇപ്പച്ചി
എന്താണ്?
ഇമ്മച്ചി
എന്താണ്?
എണീക്കൂ.
അയ്യേ, ഇതൊക്കെ മേടിച്ചേക്ക. ഏ ഐ മുണ്ടാൻ വിചാരിച്ചു ഈ അന്നെ ഞാൻ
ഇപ്പ ഇപ്പച്ചിയെ ഇപ്പ ഇപ്പച്ചി വലൂലു ദം ദം ദമനി വശക്ഷുഗൻ തപ്തബനി
ഒരക്ഷരം തെറ്റാതെ പറഞ്ഞു.
തപ്തബി ദപ് തപ്തബി ദപ് തപ്തബി ദപ് തപ്തബനി വശൂലു ലം ദം ദമനി വശക്ഷുഗൻ തപ്തബനി.
ഞാൻ ആലോചിച്ചൊക്കെ ഒരു വട്ടം പറയണതിന് സഹിച്ചാൽ മതി. എന്റെ ഒരു എക്കോയും കൂടി ഇവിടെ വന്നാല്.
ഈച്ചനെ വിളിച്ചാ പോവാ. ഇന്നലെ ഇവിടുന്ന് കിലുങ്ങിയത് എന്താ അറിയോ? ഇന്നലെ ഇവിടുന്ന് കിലുങ്ങിയത് എന്താ അറിയോ? എന്റെ ഇവിടുത്തെ ഒരു ഇവിടെ ഒരു മണിയുണ്ട്, ആ മണിയെ കിലുങ്ങി. ചെങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ. ഈച്ചോ ഓ, ഇതാരടാ ഓസ്ട്രേലിയൻ വിദേശയാത്രക്ക് ഫ്ലൈ എമിറേറ്റ്സിൽ പോണ സായിപ്പാ ഈ പെരയിൽ ഇതൊക്കെ ഇട്ട് കിടക്കാം. ഈച്ചു ഈച്ചുവോ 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 എണീക്ക്, അത്താഴത്തിന് സമയമായി, നോമ്പ് നോൽക്കാൻ സമയമായി. ഈദ് മുബാറക്. ഉലൂലു ദം ദം ദമനി ഉലൂദ് ദും ദബ്തബനി തബ്തബി ദബ് തബ്തബി ദബ് തബ്തബി ദബ് തബ്തബനി.
നീച്ചി ഒഴിവാക്കുന്നോ? നോക്കട്ടെ ഏതാ ലുക്ക്. ഇത് ഇൻബിൽറ്റ് ആക്കി വെച്ചോ ഫുൾ ടൈം ഈ കൂളിംഗ് ഗ്ലാസ്? ഓ ബാ നീച്ചി പോര് ബാ. നീച്ചടാ, നീച്ചു പോരടാ, നോമ്പ് വെക്കട്ടടാ, ബാടാ, നീച്ചടാ, എടാ പോടാ, എണീക്കടാ, നോമ്പാടാ. ബ്രൂസേ, ടോബിയേ, ബ്രൂസേ, ടോബിയേ, നീച്ചടാ, മുടാക്കടാ.
ഓരൊക്കെ എപ്പോഴോ നീച്ചിക്കണ് പാവങ്ങള്.
ബ്രൂസും ടോബിയാ ഓലെപ്പോഴോ ഇടക്കൊന്ന് തുള്ളി സ്കിപ്പായി പോകുന്നുണ്ട്.
പിന്നെ
ഹലോ, എടാ ചെപ്പ മരിച്ചടത്. ഹലോ ഹലോ ഹലോ,
ഓഫായിക്കാണേ.
ഇല്ല. ഹലോ, ആ ബാ ബാ ബാ. നമ്മളിന്ന് ഹലോ, ഇത് ചാർജ് ചെയ്തിട്ടില്ല. അമ്മച്ചിയെ സോപ്പ് ഉണ്ടാക്കാൻ ടൈമില്ലല്ലോ.
ഓ ഇനി വേണ്ട.
ടൈമില്ല.
ഇനി ഇന്നത്തെ കഴിച്ചോ, നേരല്ല 5:15. ഓ
ഓ ഇതെന്താ നോമ്പുറവി പോലെ.
അങ്ങനെ പറയില്ല.
ഇന്നലത്തെ കാട്ടിലും സെറ്റപ്പ് ഇട്ടാ.
അത് ഇന്നലെ മറ്റേ എയർ ഫ്രയർ അങ്ങനെയല്ലടാ, എയർ ഫ്രയർ പറ്റിച്ചില്ലേ?
ഇതെന്താ ശവായ രാവിലെ അമ്മ? ആ അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കിയേ?
ഇത് വേറെ എവിടെ കുട്ടികൾ കുട്ടികളെടുത്തന്നെ. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ നോക്കാം.
കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ഇതാണ് ജീവൻ കേട്ടോ. കൂവ കൂവ അരീക്കോടൻ കാക്കാൻ്റെ കൂവത്തളി, കൂവത്തളി രസായം.
അയാൾ കൂവത്തളി ഉണ്ടാക്കല്ലേ, അപ്പൊ ഇത് പൊടിച്ച്
ഇതാണ് സാധനം.
ഇത് പൊടിച്ചുണ്ടോ?
ആ
അത് എന്നിട്ട് പച്ചക്കുന്നേ അപ്പച്ചി
ഇത് പുഴുങ്ങി തിന്നടാ.
പുഴുങ്ങിയോ?
നല്ലതാണ്, നോക്ക്.
നല്ല ടേസ്റ്റാ.
വെറുതെ ഇന്നലെ പലതും പുഴുങ്ങിയില്ലേ, അതേമാതിരി
അപ്പൊ നമ്മൾ ഇന്ന് പെൽച്ചക്കനെ തിന്നാൻ പോണത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഈ സാധനം കണ്ടോളി. ഇതിന്റെ പേരാണ് എന്താണ്?
കൂവത്തളി.
എന്താണ്?
കൂവ കൂവ.
ഒരു കടി. പിന്നെ ഇവിടെ കുറച്ച് തൊലി ഉണ്ടായിരുന്നു, അതൊക്കെ പോന്നിട്ട്
വെറുതെ വല്ലാതെ കുടുങ്ങി.
ഈച്ചെടുത്തോടാ.
നീച്ച നീച്ച.
വിളിച്ചിക്കണേ, don't worry.
ഊ ബത്തക്ക കാണുന്നതിനൊരു ബത്തക്ക ബത്തക്ക ബത്തക്കന്റെ പേരുണ്ട് കേട്ടോ.
എനിക്കെന്താ എക്സാം?
അടിച്ചെന്നോ?
ഇയാളുടെ എന്തൊക്കെ ചോദിച്ചാൽ പരീക്ഷ ചോദിച്ചിട്ടുണ്ടാവും.
ഇനി ചോദിക്കല്ല ഇനിയിപ്പോ.
ഇതിന്റെ കവർ എങ്ങനെയാ റിമൂവ് ചെയ്യാ?
ചവച്ച് തിന്ന്.
കവറും
ആ
നല്ല കവർ ഒഴിവാക്കിക്കണേ. ഇത് റിച്ച് ഫൈബറാണേ.
നല്ല കവർ ഒഴിവാക്കിയാ പിന്നെ എങ്ങനെയാ ശരി.
ഇത് ഒടുക്കത്തെ ടേസ്റ്റ് ഇട്ടാ.
ആ
മേടിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഞ്ചിയല്ലേ?
അല്ല, ആയി ആയി പറയല്ലേ.
ഇഞ്ചൊന്നല്ലത്,
അത് 1.5 മണിക്കൂറാണേ.
സ്ലോ കുക്ക് ചെയ്താണ്.
ഗിരിയേട്ടൻ
എന്തുട്ടത്ര സെറ്റപ്പ്.
ഇഞ്ചിയല്ല ആ പൊന്നിക്കോ.
തൊട്ടത്
കൂവ കൂവത്തളി കുടിക്കലില്ലേ, അതിന്റെ കൂവ.
ഇപ്പം ഇന്നത്തെ വേൾച്ചൊക്കെ നമ്മൾ തിന്നണത് ഇഞ്ചി പുഴുങ്ങിയത് കേട്ടാ.
അല്ല
ഉമ്മച്ചിന്റെ സ്പെഷ്യൽ ഡിഷ് ഇഞ്ചി പുഴുങ്ങി വെച്ചു.
കൂവേടാ, കറിയിൽ തപ്പണ്ട, ഇതിൽ നോക്കിയാൽ മതി.
ഒരു പരീക്ഷ ഉഷാറാക്കി എഴുതിട്ടാ.
ഇതാ കറിയിലല്ലാത്ത
നമ്മള് 10ാം ക്ലാസ് കഴിഞ്ഞു.
ഇതാരാ പ്രിൻസിപ്പളാ? എനിക്ക് പരീക്ഷല്ലേ?
വറ്റിച്ചത് വേണമെങ്കിൽ
പ്രശ്നമാണേ, 10ാം ക്ലാസ് ഉഷാറാക്കിട്ടാ.
ഇവിടെ കേട്ടോ. ഇന്ന് 10ാം ക്ലാസ്സിനാണ് പരീക്ഷ.
പേടിച്ചൊന്നും വേണ്ട.
ബത്തക്ക
ടീച്ചർമാരൊന്നും സ്ട്രിക്റ്റ് ആവരുത്, ആവരുതെന്ന് പ്രാർത്ഥിക്കുക.
ബത്തക്ക
ചില ടീച്ചർമാർ സ്ട്രിക്റ്റ് ആയാൽ തന്നെ നമ്മളെ പരീക്ഷൻ്റെ മൂഡിന് പോകും. നേരെ മറിച്ച് ഒരു നല്ലൊരു ടീച്ചർ ശാന്തതയോടെ ഒരു ചിരിച്ചു വന്നാൽ നമുക്ക് ആ പരീക്ഷ എഴുതാനൊരു മ്ലാനത ഉണ്ടാവും.
മ്ലാനതയല്ല, മൂഡ്.
അപ്പോൾ ടീച്ചർമാരാരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങൾ എക്സാം ഹാളിലേക്ക് 10ാം ക്ലാസ് എക്സാമൊക്കെ അല്ലെങ്കിൽ വളരെ മ്ലാനതയോടെ ഒരു നീളം പുഞ്ചിരിയോടെ ഒരു എക്സാം ഹാളിലോട്ട് ചെല്ലുക.
മ്ലാനത പറഞ്ഞ ഇങ്ങനെയാണ് അഫിയെ.
മാനത പറഞ്ഞ മടിയാണ്.
എന്നാൽ മ്ലാനതയില്ലായ്മ, മ്ലാനതല്ലാതെ സന്തോഷത്തോടെ ഇളം പുഞ്ചിരിയോടെ നിങ്ങൾ ഒരു ക്ലാസ് കയറാൻ എന്നാൽ അതിനെ കുട്ടികൾക്കൊരു ആക്രോശമാവും എഴുതാൻ.
വളരെ സന്തോഷത്തോടെ മോട്ടിവേഷൻ കൊടുക്കുക.
മോട്ടിവേഷൻ, ആക്രോശം പറഞ്ഞാൽ
മോട്ടിവേഷൻ ഉദ്ദേശിച്ച് ഇപ്പച്ചിക്ക് എന്താ പറയുള്ളത് 10ാം ക്ലാസ്സുകാരോട്?
പത്താം ക്ലാസ്സിലെ പരീക്ഷ ഇപ്പോൾ ഒന്നുമല്ല, 12-ാം ക്ലാസ്സിലെ പരീക്ഷയാണ് ഇപ്പോൾ വലുത്.
10ാം ക്ലാസ്സിൽ
അപ്പോൾ പത്താം ക്ലാസ്സുകാർ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ പബ്ലിക് എക്സാം എന്നുള്ള രീതിയിൽ
അതായത് വൈത്തിരിവ് +2 ആണ്.
നല്ല രീതിയിൽ
വൈത്തിരിവ്
ടേണിംഗ് പോയിന്റ് +2 ആണ്.
കറക്റ്റ് ടീച്ചർ തന്നെ കേട്ടോ നിങ്ങള്.
ആ അപ്പം പക്ഷെ അതിലേക്കുള്ള ഒരു ചെറിയൊരു ബേസ്മെൻറ്റ് ഇവിടെ കിട്ടുന്നുണ്ട് പത്താം ക്ലാസ്സിൽ നിന്ന്. പക്ഷെ പത്താം ക്ലാസ്സല്ല പരീക്ഷ, ആ കാര്യം മനസ്സിലാക്കുക. ഈ ഗ്രേസ് മാർക്കില്ലാതെ സ്വന്തം അധ്വാനം കൊണ്ട് സ്കൗട്ട്, JRC, SPC പിന്നെ ഒന്നുമില്ലാതെ പിന്നെ അവനവൻ്റെ അധ്വാനം കൊണ്ട് കിട്ടിയ മാർക്ക് അത് പിന്നെ നെഞ്ചുയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും.
എനിക്കത്ര മാർക്കില്ല എന്നാലും.
രണ്ട് ഫുൾ എ പ്ലസ് ആരെ നടുവിലാണ് ഇരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മാർക്ക് എല്ലാവരും ഗസ് ചെയ്യട്ടെ, എനിക്ക് എത്ര ആവും പത്താം ക്ലാസ്സിൽ കിട്ടി, എനിക്ക് എത്ര എ പ്ലസ് ഉണ്ടാവും എന്നുള്ളത് എല്ലാവരും കമൻസിൽ ഗസ് ചെയ്യുക, എത്ര മാർക്ക് ഉണ്ടാവും എന്നുള്ളത്. ഉമ്മച്ചിക്ക് എന്താണ് പറയുന്നത് പത്താം ക്ലാസ്സുകാരോട്?
എത്ര മാർക്ക് ഉണ്ടാവുന്നു?
പത്താം ക്ലാസ്സുകാർ വളരെ സന്തോഷത്തോടു കൂടി പരീക്ഷ എഴുതുക. ഓരോ ക്ലാസ്സിലിരിക്കുന്ന ടീച്ചേഴ്സ് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്, വലിയ മനുഷ്യന്മാരല്ല എന്ന് വിചാരിക്കുക.
അതെ,
കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഒരുപാട് മാനസിക സംഘർഷം കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിൽ കുട്ടികളെ വളരെ ശാന്തമായിട്ട് രീതിയിൽ പരീക്ഷ എഴുതാൻ സഹകരിക്കുക.
കൊടുക്കുക നിങ്ങളും ടീച്ചർ, ഒറിജിനൽ ടീച്ചർ, ഒറിജിനൽ ടീച്ചറിൻ്റെ വേർഡ്സാണ് കേട്ടത്. കുട്ടികളെ കോപ്പി അടിച്ചാൽ സമ്മതിക്കുക എന്നുള്ളതാണ് ഉമ്മച്ചി ഇവിടെ പറഞ്ഞത്, അല്ലല്ലേ?
അങ്ങനെ
നിങ്ങൾ ഈ അടിച്ച ടെൻഷനൊക്കെ വെറുതെ ആവും കാര്യത്തില്. കാരണം ഒരു എക്സാം.
അതിനെ കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കാതിരിക്കുക, എക്സാം
അതെ,
അതെ,
ഹാളിലിട്ടിട്ട് പുഴുങ്ങാതിരിക്കുക
എന്നുവെച്ചാൽ മാനസിക പീഡനം സ്കൂളിൽ മാത്രമല്ല, സ്ഥാപനങ്ങളിൽ എവിടെയും പാടില്ല,
പത്താം ക്ലാസ്സുകാരെ പ്ലസ് ടുക്കാരെ എനിക്കറിയില്ല, പക്ഷേ
പാടില്ല.
എവിടെയും പാടില്ല.
അപ്പം മാനസികമായി എവിടെയും ആരെയും പീഡിപ്പിക്കാതിരിക്കുക എന്നാണ് ഉമ്മച്ചിക്ക് പറയാനുള്ളത്. അപ്പൊ കുട്ടികളെ മാത്രമല്ല ടീച്ചർമാരെയും പീഡിപ്പിക്കാതെ
ആരെയും പീഡിപ്പിക്കാൻ പാടില്ല. മാനസിക പീഡനം വലിയൊരു കിട്ടലാണ്.
കിട്ടലാണ്, പീഡിപ്പിക്കാ അറിയുള്ളൂ.
അത് കിട്ടണവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
അപ്പം മാനസികമായി കിട്ടാതിരിക്കുക, മാനസികമായി വെറുതെ പീഡിപ്പിക്കാതിരിക്കുക, പീഡകനാകാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ പൊലിച്ചൊക്കെ നമുക്ക് വേണ്ടി ചപ്പാത്തി, 5 മുട്ട, ചിക്കൻ കറി.
പത്തിരി അരിയുണ്ടേ,
അഫിക്ക് എന്താ വേണ്ടി?
അപ്പൊ പത്തിരി കഴിക്കാരം എന്നിട്ട് മാറ്റി വെച്ചാ അടപ്പൊക്കെ നീക്കി വെച്ചാ.
ഞാൻ പത്തിരി. ഇനി പ്ലേറ്റ് വേണ്ട.
പത്തിരി പോയിട്ട് വേണം. ഉമ്മച്ചിക്ക് എന്താ വേണ്ടി?
എന്നാ പ്ലേറ്റ്
എന്നാ അങ്ങോട്ട് പ്ലേറ്റ് ലഭിച്ച പ്ലേറ്റ്.
അപ്പം ജിംഷാക്ക്
ഓ അങ്ങോട്ട് കൊടുക്കണോ? ജിംഷക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടേ
ഇരിക്ക്, ബാ, ഇരുന്ന് ബാ ബാ, എനിക്ക് ടൈമുണ്ട്, 15 മിനിറ്റുണ്ട് അവിടെ ചെല്ലു ബാ.
നോക്ക് സമയമില്ല. ഇത് ഇവിടെ എവിടെയെങ്കിലും വെച്ചതാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഭക്ഷണങ്ങളൊക്കെ ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
ആ ഗ്ലാസിൻ്റെ പ്ലേറ്റ് വേണമെങ്കിൽ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞ ട്രൈപ്പോഡ്.
ഇന്നലെ കുടിച്ചപ്പോൾ തന്നെ വേഗം മാറി. എനിക്ക് ആ മന്ദപ്പൊക്കെ പോയിനി.
ഞാൻ ഡി ഫാം 2 വർഷം കഴിഞ്ഞതാണ്. പുറമെ പലവട്ടം പല സ്റ്റോറുകളും.
ഫാമിങ് ഇതിനി farming.
D pharm,
D farming,
ആ
diploma in pharmacy, medical store തുടങ്ങാം.
ആ
അതിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞ ആളാണ് ഞാൻ.
അപ്പം ഉമ്മച്ചി വെറും ടീച്ചർ മാത്രമല്ല കേട്ടോ, ഡി ഫാർമർ കൂടിയാണ്. ഫുൾ ഫാമിങ് ഇനി ഉമ്മച്ചി ചെറുപ്പകാലത്തിൽ.
മെഡിക്കൽ ഫാമിംഗ്,
അങ്ങനെയല്ലടാ അത്. ഉമ്മച്ചി എന്താ പറഞ്ഞത്? ഉമ്മച്ചി
ഉമ്മച്ചി MBBS MDMA.
MDS MD.
MBBS MDMA അന്നെ ഉണ്ടല്ലോ ചെയ്യ. അതേ തന്നെ അതൊക്കെ കേൾക്കണ എനിക്ക് പേടിയാ. ആ ഓൻ ഞാൻ രാവിലെ തന്നെ ഊക്കണ്.
മതിയോ?
അതോ
ഒന്നുകൂടി അടിച്ചു തുടങ്ങി പവർ കയറട്ടെ.
ചപ്പാത്തി അറ്റേ ചപ്പാത്തി ചപ്പാത്തി വേണം. പത്തിരി ഉണ്ട് കുട്ടി,
നിന്റെ മൈൻഡൊന്ന് തുറന്നിട്ട് ചുറ്റുമുള്ളത് അടിച്ചിട്ട്.
ഒരു തൊട്ട് കഴിക്കുക ഒന്നും കൂടി.
അത്
എന്നാ ഫീ പത്തിരി. ഇതെന്താ പത്തിരി കഴിക്കാത്തത്?
പത്തിരി മതി, പത്തിരി മതി.
ഉപ്പച്ചി പണ്ട് ചെറുപ്പത്തിൽ കുറേ ഇങ്ങനത്തെ കുറേ തണ്ടും താമരയൊക്കെ എടുത്ത് തിന്നി.
ഉച്ച പത്തിരി ഇടിച്ചു.
എന്നിട്ട് ഞങ്ങളോട് പറയും ഇപ്പച്ചിൻ്റെ പവറിൻ്റെ രഹസ്യം ഇതാണ് ഇതാണ്.
ഈ കൂവ ഞങ്ങളെ ചെറുപ്പകാലത്തൊക്കെ നല്ലോണം പുഴുങ്ങി
ഏ
ആ
തിന്നതാ. ഇതിപ്പോൾ എവിടുന്ന അറിയോ? നമ്മളെ കേപ്പില്ലേ, കേപ്പിൻ്റെയൊക്കെ ആ ഭാഗത്തുനിന്ന് ഒരു ചേട്ടന്, അല്ല ഒരു ചേട്ടൻ വൈദ്യനല്ലേ, അയ്യ അങ്ങനെ പറയല് ചിന്നെ പറയാനായിട്ട് എൻ്റെ ആ ജന്തു എടുത്തു.
KP അഷ്ടമുടി വൈദ്യൻ, മനക്കൽ വൈദ്യൻ, ചൊറിച്ചിൽ വൈദ്യൻ, പിന്നെ
ഓ അതിനും കൂടി ഒപ്പം കൊണ്ടുവരരുത് കേട്ടോ. അന്നി അതിനും കേക്കല് നടക്കൂല.
എന്ത്
ഒരു പച്ച ജന്തുല്ലേ,
അവിടെ ബാക്കിലുണ്ട്, എല്ലാം കേട്ടിരിപ്പുണ്ട്.
എല്ലാം കേട്ട് അവിടെ സമാധാനം ഇരിക്കുക.
അത് വെറുതെ പറയില്ലല്ലോ, അതിന് ഓണാക്കിയല്ലല്ലോ പറയുള്ളൂ.
ഓണാക്കിയാലേ പറയുള്ളൂ.
ചുബൈക്കൊന്നും അതിന് ഓണാക്കരുതേ.
തറാവീനെ ഓണാക്കിയേക്കുണ്ട് ഞാൻ.
എന്നാ പൊളിക്കും പള്ളിക്ക്.
ഓത്തോടെ ഓത്താവും, എക്കോ വരും ഇങ്ങനെ. അല്ലോ ആ തന്നെ അതൊക്കെ എൻ്റെ സൗണ്ട്.
ആ
പിന്നെ നമുക്ക് ടൈം ഏറെ കിട്ടിട്ടാ
കേപ്പിൻ്റെ അയലോക്കത്തുള്ള ഒരു അയാൾ ഇതിൻ്റെ പൗഡർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, പൗഡറല്ല എനിക്ക് പച്ചക്ക വേണ്ടി പറഞ്ഞ് 10 കിലോ വാങ്ങി.
അപ്പോഴേ പവർ കയറുള്ളൂ.
പൊടി കുറച്ചുണ്ടാക്കി, നമ്മൾ കൂവപ്പൊടി കുറച്ചുണ്ടാക്കി വെച്ചു.
ആ കൂവപ്പൊടി,
പിന്നെ കുറച്ച് പുഴുങ്ങാൻ വേണ്ടി അതും എടുത്ത് വെച്ചു. അത് ഇങ്ങനെ പുഴുങ്ങി തരും. ഇത് കാണരുത്, ബാക്കി എല്ലാവരും കഴിക്കും. ആ പൊടിയല്ല,
അതല്ല, കൂവപ്പൊടി എന്തിനുള്ള ഉറുമ്പിനെ
കൂവപ്പൊടി, കൂവപ്പൊടി കിക്കാവന്.
ഉറുമ്പിനെ കൊല്ലാനോ കൂവപ്പൊടി. എന്നിട്ട് പിന്നെ ഞാൻ കൂവ തീറ്റിക്കേ പോടാ അവിടുന്ന്.
പിന്നെ ഉറുമ്പിനെ
അതല്ല, അങ്ങനെ എന്തോ കേട്ടിരുന്നല്ലോ,
ചെറുക്ക കൂവത്തളില്ലേ, അതിൻ്റെ പൊടി.
അത് മനസ്സിലായി.
ഇത് പൊടിച്ചിട്ടാണ് കൂവപ്പൊടിയാക്കുക.
ഇതെങ്ങനെയാ അറിയോ? ഇത് നമ്മൾ പച്ചക്ക് മിക്സിയിൽ അരക്കും.
ചേച്ചിയെ വാ.
അരച്ചിട്ട് തുണിയിൽ കെട്ടിയിട്ട് അരിച്ചെടുക്കും.
കം അള്ളാഹു ഫി ഉസ്രത്തിക
അങ്ങ് ഊറി വരും അത്. ആ പൊടിയാണ് കൂവപ്പൊടി.
ഹംസ
ഹംസ.
എന്താ ഇപ്പൊ പറഞ്ഞവനോട്
അത്
കം ഉളുവല്ല അളാവ്.
ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, കം അള്ളാഹു ഫി ഉസ്രത്തിക എന്ന് ഞാൻ പറഞ്ഞു.
കം ഉളുവെന്നേ പറയുള്ളൂ.
പക്ഷെ അള്ളാഹു ഞങ്ങളെ പഠിപ്പിച്ച്.
എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങി വെറുതെ അവിടെ ഇരിക്കുക.
പക്ഷേ കം ഉളൂവന
അതിൽ ഇപ്പാനോട് അറബിയിലൊരു ചോദ്യം, അറബി സാറോട്.
എടുത്താ പോവാ കട്ടൻ ചായ.
അതിന് പിന്നെ ആദ്യം
ഉളുവ് ജമ്മ് അളാവ്.
ആ അള്ളാഹ് ഇല്ല, അള്ളാഹാണേ, അള്ളാഹു
ഗ്രാമർ തെറ്റി തോറ്റു.
എനിക്ക് കട്ടൻ ചായ ആണോടാ?
പറയും.
പ്ലസ് വണ്ണിൽ അറബി ഉണ്ടോ?
ഇതൊക്കെ സംഭാഷണത്തിൽ എഴുതിക്കൊണ്ടിട്ടാ.
ഇജ്ജ് അറബി ടീച്ചറല്ലേ? അതല്ലേ?
അറബി അല്ല ഇംഗ്ലീഷ്.
ഞാൻ അറബി, ആ എനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്
അറബി ആവാം ക്വാളിഫിക്കേഷൻ. ഓന് ഹിന്ദി, അറബി, TTC എല്ലാം ഉണ്ടോന്.
അറബി. ഞാൻ ഹെഡ്മാസ്റ്റർ ചെറുപ്പത്തിൽ തന്നെ എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട്. ഞാൻ HM test മാത്രമേ പാസ്സാവാത്തുള്ളൂ.
അതിനത് എഴുതാനുള്ള നേരം കിട്ടിയില്ല.
ആ ഏതായാലും ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിയപ്പോൾ
അങ്ങാനും കിട്ടിക്കണമെങ്കിൽ ഓ നന്നായി അത്. എൻ്റെ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നിയില്ലല്ലോ. ഞാൻ അപ്പം അതാലോചിച്ചു.
എനിക്കത് തോന്നി, ഞാൻ പോന്നു.
എൻ്റെ കയ്യിൽ ആ ഫാർമസിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് സ്കൂളിൽ നിന്ന് രാജിവെക്കാൻ തോന്നിയില്ലോ.
അതെന്താ രാജിവെക്കാൻ പറ്റത്ത്?
ഭയങ്കര അല്ല തോന്നിയില്ല, അന്തല്ലല്ലോ.
ഞാൻ അമ്മച്ചിക്ക് ഒരു മെഡിക്കൽ ഷോപ്പ് തരാം ലാഫിയെ, കുറച്ച് പാരസെറ്റാമോളും സിട്രസിനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ
അതെ, ചെറിയൊരു മെഡിക്കൽ ഷോപ്പ്.
തട്ടിക്കൂട് സെറ്റപ്പ്, ചെറിയ സെവനപ്പും മെപ്സൊക്കെ ആയിട്ട്.
ORS ഒക്കെ തണുപ്പിച്ച് കുടിച്ച്
ആൾക്കാരെ കൂളാക്കി വിടുക.
ആൾക്കാരെ കൂളാക്കി വിടുക.
ഇതേത് വേറെ തൊപ്പി?
പാരസിറ്റാമോളൊക്കെ
ഇജ്ജ് എത്ര കളർ തൊപ്പി വാങ്ങിക്കണേ
നോമ്പല്ലേ, വെറൈറ്റി വെറൈറ്റി കൊട്ടേതി.
തന്നെ.
പാരസിറ്റാമോളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ജ്യൂസിന്റെ രൂപത്തിൽ സെല് ചെയ്യുക ആൾക്കാർക്ക്.
ആ തൊപ്പിയൊന്നും നമ്മളെ പള്ളിക്കത്തെ ആൾക്കാർ വേണ്ട, പുതിയ ആൾക്കാർ വന്നിങ്ങനെ ഇത് മുസ്ലിം.
തീരെ പരിചയമില്ലാത്ത ആൾക്കാർ ഈയിടെ പള്ളിയൊക്കെ കണ്ടു.
അപ്പൊ സുഹൃത്തുക്കളെ, പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ പെലച്ച വ്ളോഗിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ ടീച്ചർ ഇപ്പച്ചിയുടെ ഇത്രയും കാലത്തെ നിരീക്ഷണങ്ങളെ പാഠങ്ങളിൽ നിന്നുമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും, 10 ഫുൾ A+ നേടിയ വീട്ടിലെ പൊന്നമന പുത്രൻ ആദ്യത്തെ വീട്ടിൽ 10-ൽ ഫുൾ A+ കൊണ്ടുവന്ന ഈച്ചുവും നൽകുന്ന, അതുപോലെ വീട്ടിലെ രണ്ടാമത്തെ തൊടികപ്പുലം ഫുൾ A+ സ്റ്റീലും നൽകുന്ന പറഞ്ഞു നൽകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കേൾക്കാനുള്ളത്. എന്താണ് പത്താം ക്ലാസ്സിൽ ഇന്ന് വരാൻ പോകുന്ന സാധ്യതയുള്ള ചോദ്യങ്ങൾ?
പത്താം ക്ലാസ്സുകാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ first impression is the best എന്നാണ്. തുടക്കത്തെ പരീക്ഷ ആയതുകൊണ്ട് ഇതിൽ ഒരു കോൺഫിഡൻസ് നേടിയെടുത്താൽ അടുത്ത പരീക്ഷകളൊക്കെ വളരെ കൂളാവും, സ്മൂത്താവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, അറബിക്ക് ഒന്നാം വിഷയം എടുത്ത ആളുകൾ, അറബിക്ക് എടുത്ത ആളുകൾ എളുപ്പമുള്ളത്, ഈസി ആയിട്ടുള്ളത് പെട്ടെന്ന് എഴുതി മാർക്ക് സ്കോർ ചെയ്യുക. അതുപോലെ തന്നെ മലയാളം, സംസ്കൃതം, ഉറുദു ഒക്കെ എടുത്ത ആളുകളുണ്ടെങ്കിൽ അതും അതിൽ തന്നെ എളുപ്പം വരുന്ന ഭാഗങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ചെയ്ത് തീർക്കുക. ഈ അറബിക്കിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ പിന്നെ ഈ മുക്കാബലൊക്കെ ഉണ്ടാവും. ഈ
മുക്കാല മുക്കാബില ലീല,
മുക്കാബല, ഇസ്തിഫ്താലിൽ മുക്കാബല എന്ന് പറഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യനെയർ, അതിലൊക്കെ കോമൺ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒമാ ഹിവായത്തുക്ക, വാട്ട്സ് your hobby, ഒമാ ഉമ്നിയത്തുക്ക, what is your ambition, ഇങ്ങനെയുള്ള കം ഉളുവൻ ഫി ഉസ്രത്തിക്, how many members in your family, ഇങ്ങനെ തുടങ്ങിയുള്ള ഇത് എല്ലാവരോടും ഏത് ഇപ്പോൾ സാഹിത്യ രംഗത്തുള്ള ഒരാളാണെങ്കിലും ചരിത്ര ഇതിലുള്ള ആളാണെങ്കിലും മതരംഗത്തുള്ള ആളാണെങ്കിലും ആൾ ചോദിക്കാൻ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്.
ഏതൊരു ഫീൽഡിലുള്ള ആൾക്കാരോട് ചോദിക്കാൻ പറ്റിയ കുറച്ച് ക്വസ്റ്റ്യൻസ്
അത് പഠിച്ചു വെക്കുക. അപ്പോൾ അതാണ് കാച്ചിയാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ പിന്നെ കൂളായിട്ട് നേരിടുക, പ്രയാസമുള്ളതിനെ അവസാനത്തേക്ക് കൊണ്ടുവരിക. അറിയുന്ന ക്വസ്റ്റ്യന് മിസ്സായി പോയാൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, അടുത്ത പരീക്ഷനെ അത് ബാധിക്കുകയും ചെയ്യും.
പിന്നീട്.
ഓക്കെ, thank you, wish you all the best.
അപ്പം അങ്ങനെ ബാധിക്കാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ഏവരുടെയും പ്രിയപ്പെട്ട അറബി അധ്യാപകൻ സിദ്ദീഖ് ഹസൻ മാഷാണ്. സിദ്ദീഖ് ഹസൻ മാഷ് അതോടെ നടന്നകന്നു, തൻ്റെ റൂമിലേക്ക് നടന്നു പോവുകയാണ്. ആ ഒരു ക്വസ്റ്റ്യനെയർ പറഞ്ഞുകൊണ്ട് അകലങ്ങളിലേക്ക് നടന്നു പോവുകയാണ് ആ ഒരു വ്യക്തി. അപ്പം രണ്ട് ആൾക്കാർക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ എനിക്കും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് പറയാനുള്ളത്. എന്ന് വെച്ചാൽ അല്ല, അതായത് സിമ്പിൾ സാധനങ്ങളുണ്ടാവും.
ആ തന്നെ എനിക്കും പറയാനുള്ളത്.
ഇപ്പൊ ഈ ഇസ്തിസ്തായിൽ മക്കാബില എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവരോടും ചോദിക്കാൻ പറ്റിയ കുറച്ച് ചോദ്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, അതൊക്കെ എല്ലാവരോടും ചോദിക്കാം. പിന്നെ what are your future plans എന്നുള്ളത് അതിൻ്റെ അറബിയെ മറന്നു പോയിക്കോളും.
ചെവി കേൾക്കാത്ത ഒരാളാണ് ഉദാഹരണം നിൽക്കുക.
ഒന്നും കിട്ടില്ല. ഈ പേരെന്താ ചോദിച്ചാൽ മതി
അപ്പൊ അയാളോട് എന്താ ചോദിക്കുക?
എങ്ങനെ
ചെവി കേൾക്കാത്ത ഒരാളാണ്,
ഇല്ലേ ചോദിച്ചു?
ഇന്റർവ്യൂക്ക്?
ആ അപ്പൊ എവിടുന്നാ വരുന്നത് ചോദിച്ചാൽ പറ്റുമോ?
ടീച്ചറുടെ മുന്നിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോണ്ടേ
അല്ല, അതാണല്ലോ ക്വസ്റ്റ്യൻ പേപ്പറിൽ. എന്തായാലും അങ്ങനെയൊന്നും വരില്ല.
അല്ല, എല്ലാരോടും ചോദിക്കാ. ചെവി കേൾക്കാത്ത ഒരാള് വന്നു, എതിര് ചെവി കേൾക്കാത്ത ആളല്ലേ. ഇസ്തിസ്താലുൽ മുക്കാബില പറഞ്ഞ അയാൾക്കെന്ത് മുക്കാബില, മുക്കല്ല മുക്കാബില ലൈല ലൈല അയാൾ പറയുള്ളൂ.
അതെന്തായാലും വരില്ല. ഇനിയിപ്പോ വരികയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എന്തായാലും ഒന്ന് സ്കിപ്പ് ചെയ്യല, അതാണ് സ്കിപ്പ് ചെയ്തോണ്ടി, അല്ല എന്താ പറയുക.
സ്കിപ്പ് ചെയ്യാ അങ്ങനെയൊക്കെ പറഞ്ഞ.
പിന്നെ അതേമാതിരി എന്താ ഒരു പോയിന്റ്, ഇപ്പോൾ ഒരു കവിയൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായ ബുക്ക് ഏതാണ്, അതാണ് അതാണ്. എന്തായാലും മിക്കവാറും ഏതെങ്കിലും കവി അതേ പറഞ്ഞാൽ മറന്നു പോയിക്കണത്.
അതെന്താ അറബിയിൽ എങ്ങനെ ചോദിക്ക്?
അതൊക്കെ സിമ്പിളായി. അത് ഈ ഒരു അറബിൻ്റെ സാറുണ്ട് ജിബൂട്ടിൽ, മൂപ്പര് കറക്റ്റ്
മസ്മുക ഹുബ്ബുൽ കിതാബുക.
ആ എന്താണ് പേര് ഇഷ്ടപ്പെട്ട ബുക്ക്, നിങ്ങളെ പേരെന്താണ് ഇഷ്ടപ്പെട്ട ബുക്ക് എന്നാ?
മസ്മുക്ക് കിതാബുക.
പേരെന്ത് ബുക്കെന്നോ?
ഞാൻ പറഞ്ഞത് മാത്രം ആരും എഴുതരുതിട്ടാ. പ്രിയപ്പെട്ട പത്താം ക്ലാസ്സുകാർ മാർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്റെ എന്ത് കാണരുത്, വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ കാണും.
പിന്നെ പറയേണ്ടത് പറഞ്ഞിട്ട് പോട്ടെ.
ബയോഡാറ്റല്ലേ?
അതേമാതിരി ഈ കോൺവെർസേഷനിലും ഇതേമാതിരി അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം കൈഫൽ ഹാൽ സൈൻ അൽഹംദുലില്ലാ
വാലൈക്കും സലാം, കൈഫൽ ഹാൽ, സൈൻ അൽഹംദുലില്ലാ, മസാൽ ഹൈർ, മസാ നൂർ.
ആ
മസാനൂർ. പിന്നെ
ആറെണ്ണം
ഞാനെങ്ങനെ ഇതിനറിയാ, ഞാൻ എൻ്റെ ഒക്കെ സംഭാഷണത്തിന്റെ ഇടയിൽ വീണ്ടും ഇടയിൽ ചോദിക്കും കുറച്ച് കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും
ഇടക്കിടക്ക്
ഇടക്കിടക്ക് അല്ല അവിടുന്ന്
ഇടക്കിടക്ക് സലാം.
സലാം പറഞ്ഞു.
വഅലൈക്കും അസ്സലാം. അതിലെ അവസാനം എൻഡിങ്ങിൽ രണ്ടത് കൈഫുൽ ഹാൽ. ഇൻ്റെ ഇതിൽ മൂന്നാമത്തെ ആളെന്താ അറിയോ? ആയത്തിൽ കുറിച്ച് കേൾക്കണ ചൊല്ലും അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതിൽ മറ്റോൻ അടുത്ത എന്താ ലാ തഹുദു സിൻതും വലാ നൗം. അതിലപ്പുറത്താണ് ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്.
ലഹു മാ ഫി സമാവാതി വമാ ഫിൽ അർള് മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി.
ഒരു ക്വസ്റ്റ്യൻ പേപ്പർ.
അതിൽ മൻ സല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അതിലടിത്താൾ യഅലമു മാ ബൈന അയ്ദിഹിം വമാ ഖൽഫഹും. അതിലപ്പുറത്താണ് വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിയ കുർസിയ്യു സമാവാതി വമാ ഫിൽ അർള്.
ഇതൊന്നും എഴുതരുതാ, ഇതൊന്നും ഡിസ്കഷൻ.
അങ്ങനെ ഇന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടാ. അതായത് ഇന്ത്യൻ ഹിവാർ എന്നൊക്കെ പറഞ്ഞാൽ ആയത്തുകളും ഹദീസുകളും വിളിച്ചോതുന്ന തരത്തിലുള്ള ഹിവാറുകളെ ഇനി ഇന്നെ പോലുള്ള ഹിമാറുകൾക്ക് അങ്ങനെ മാർക്ക് കിട്ടുന്ന ആ സാർമാരെ ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർത്തു പോവുകയാണ്.
തുണി
എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞിട്ടേക്ക്.
തുണി കഴിഞ്ഞതല്ല പറയാനുള്ളത്, ഏത് ക്വസ്റ്റ്യനാ വരുന്നേ പറയാനുള്ളത്?
പിന്നെ ലാസ്റ്റിക്ക് ഈ എന്താ ഹിവാറിന്റെ തുടക്കം 6 വരി അങ്ങനെ പോയി.
തുണി കഴിഞ്ഞ്
പിന്നെ ലാസ്റ്റിക്ക് ഇലലിഖാ മഅസലാമ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം ശുക്ര മഫ്വൻ.
മാസലാമ മാസലാം വഅലൈക്കും സലാം. പിന്നെ വെച്ചാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് മെയിൻ വരേണ്ടതെന്നുള്ളത് ഒരു ബ്രാക്കറ്റിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ടാവും.
അവിടെ ആറെണ്ണം
ഈ അസ്സലാമു അലൈക്കും കഴിഞ്ഞിട്ട് അതും കൂടി കുറച്ച് എഴുതിയൊക്കെ തരാം, സുഖമായിട്ട് മാർക്ക് കിട്ടും.
ഉണ്ടോ?
പിന്നെ അതേപോലെ ഈ ഒരു കവിതനെ പറ്റി മറ്റേ ഇത് എഴുതാൻ അപ്രീസിയേഷൻ എഴുതാൻ എന്തായാലും ഉണ്ടാവും.
കഥ എഴുതുക.
അതും ഈ പറഞ്ഞ മാതിരി നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റും. ഇതൊരു അടിപൊളി കവിതയാണ്, ഇതിത്തെ ലൈനിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഇത് പറഞ്ഞാൽ നമുക്ക് എല്ലാ കവിതക്കും എഴുതാൻ പറ്റിയാണ്. അതൊക്കെ ഈ എജുബോട്ടത്തെ ഒരു കാക്കാൻ്റെ ലൈവ് ഉണ്ട്. മൂപ്പര് ലാസ്റ്റിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു ഒന്നും അറിയാത്തവർക്കൊക്കെ ഉടായി പറക്കാനുള്ള കുറച്ച് സാധനങ്ങൾ അത് കണ്ടാൽ സെറ്റാണ്.
അപ്പൊ അതും കൂടി പോയി കണ്ടോണ്ടിട്ടാ.
هذا موضوع مشهور جدا.
ഞാൻ മഷൂറൻ ജിദ്ദ, പിന്നെ ഇതൊരു വലിയ ശ്രേഷ്ഠമായ കവിയാണ് ഇത് എഴുതിയത്, അങ്ങനെയൊക്കെ അത് എഴുതാൻ പറ്റും.
ജിദ്ദ, Riyadh, Kuwait, Muscat,
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉടായ്പ വഴികൾ നിങ്ങൾ പഠിച്ചേക്കും. ഉടായ്പിൻ്റെ വഴികൾ അവസാനിക്കുന്നില്ല. I am going to travel the multicultural of India,
അതെ, India.
India.
USA president. ഇന്നലെ സൗഗതാക്ക അങ്ങനെ എന്നോട് പറഞ്ഞു. ഗൂഗിൾ പേ പോണില്ല കേട്ടോ, ഗൂഗിൾ പേ പോണില്ല. സൗഗത you check the yo in the president of USA. ഇപ്പച്ചി വണ്ടിമ നിന്ന് ചിരിച്ച്.
സൗക്കത്തൊക്കെ ചെയ്യാണ്.
എന്നിട്ട് ഇപ്പച്ചിന്റെ ഫോണിൽ ഗൂഗിൾ പേ എടുത്തിട്ട് വിട്ടിട്ടോ. അതാണ് ഫോണ്, എന്റെ ഫോണല്ല.
എന്റെ ഫോണല്ല.
10 റുപ്യ ഇന്നാണ് വന്നത്, ഇന്ന് വന്നില്ല.
കിൽക്ക ആ പോണ് ആ കാലം വന്നാണ് ആ കിൽക്കം ടിൻഡിങ് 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 ആണ്. എന്നിട്ട് ഇന്നെ കുറെ ആൾക്കാർ ഇന്നലെ പിടിച്ചാണ്ട് ഇന്നെ കളിയാക്കി കുറെ ആൾ ഷർട്ടിൻ്റെത്.
ഇന്നലെ എന്തിനാ കിലിങ്ങി അറിയോ? ആ ഷർട്ടിന്റെ മറ്റേ.
ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു എളിയ പൊലച്ച വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് അറിവുകൾ നിറഞ്ഞ പൊലച്ച വ്ളോഗാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രിയപ്പെട്ട പത്താം ക്ലാസ്സുകാരെല്ലാവരും ഒരു ലവ് കമന്റ് ഇട്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പോവുക. എല്ലാവർക്കും എല്ലാ പരീക്ഷ എഴുതുന്ന നമ്മളെ പ്രിയപ്പെട്ട നമ്മൾ വ്ളോഗ് കാണുന്ന എല്ലാ കുട്ടികൾക്കും, ബാക്കിയുള്ള അവസ്ഥ എനിക്കറിയില്ല, എന്നാലും എല്ലാവർക്കും കിട്ടിക്കോട്ടെ. എന്നാലും നമ്മൾ വ്ളോഗ് കാണുന്ന കുട്ടികൾക്ക് പഠിച്ചവരെ സ്പെഷ്യൽ മാർക്ക് പഠിച്ചോൻ കൊടുക്കണേ.
പരീക്ഷന്റെ നേരം
ആമീൻ പറയും.
ഉപ്പച്ചി പഠിച്ചു നോക്ക്.
ഹലോ അറിപ്പാ,
ഹലോ
ഓണാക്കി.
ഹലോ ഹലോ, സുഖല്ലേ? പള്ളി പോവാ, പള്ളി പോവാ. ആ, അങ്ങനെ പറയും.
അപ്പൊ സുഹൃത്തുക്കളെ, അയ്യോ
തുമച്ചെന്താ പറയണ്ടേ? തുമ്മയിലൊക്കെ എന്താ പറയണ്ടേ?
തുമ്മ അൽഹംദുലില്ലാ റഹ്മത്തുള്ളാ യഹ്ദീകുമുല്ലാ.
അൽഹംദുലില്ലാ, ഇറഹ്മുല്ലാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു എളിയ വ്ളോഗ് കണ്ടതിന് എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. വീണ്ടും ഇന്ന് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കാൻ പോകുന്നത് പുട്ട് ബോംബാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ട് ബോംബിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും ഒക്കെ ഇന്ന് നമ്മളെ വരും വ്ളോഗുകൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് കണ്ടിരിക്കുക, എല്ലാവരും മസ്റ്റായിട്ടും മിസ്സാക്കാതെ കാണുക. അപ്പോൾ എന്തായാലും വ്ളോഗ് കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുട്ട് ബോംബ് വ്ളോഗിൽ കാണാം. Bye bye.
എല്ലാവരും പസി ഉസാറാക്കി.